ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
കോഴിക്കോട് palakkad ദേശീയപാതയിലെ അങ്ങാടിപ്പുറത്തെ റോഡിലെ തകർന്ന ഭാഗങ്ങൾ ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്ത് റോഡ് ഉപരോധിച്ചു. ഗതാഗതം സ്തംഭിച്ചതോടെ സമരം ചെയ്ത യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
മഴ മാറിയിട്ടും റോഡിലെ കുഴികൾ അടയ്ക്കാതെ ദേശീയപാത അധികൃതർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് അങ്ങാടിപ്പുറത്ത് യു ഡി എഫ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. യു ഡി എഫ് പ്രവർത്തകർ പ്രകടനവുമായി എത്തിയാണ് റോഡ് ഉപരോധിച്ചത്. മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു റോഡ് ഉപരോധ സമരം. റോഡ് ഉപരോധ സമരത്തിൽ മുസ്ലിം league Angadipuram panchayat committee president Abu Thahir Thangal, general secretary Kalathil Haris, D C C secretary K S Aneesh, panchayat U D F chairman T Muraleedharan, panchayat president E Saeeda, vice president Shabeer Karumukkil, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെഹർബാൻ തുടങ്ങിയവർ പങ്കെടുത്തു. റോഡ് ഉപരോധത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചതോടെ സമരക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ദേശീയപാതയിലെ ഈ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിൽ malappuram ത്തെ ദേശീയപാത അധികൃതരുടെ ഓഫീസിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഉപരോധ സമരം നടത്തിയിരുന്നു. മഴ മാറിയാൽ റോഡിലെ കുഴികൾ അടയ്ക്കുമെന്നാണ് അന്ന് അധികൃതർ ഉറപ്പു നൽകിയത്. ഇപ്പോഴും റോഡ് തകർന്നു കിടക്കുന്നതിന് ഉദ്യോഗസ്ഥർ തന്നെയാണ് കുറ്റക്കാരെന്ന് Manjalamkuzhi Ali M L A കുറ്റപ്പെടുത്തി.
ഞങ്ങളെ കഴിഞ്ഞ ഒരു മാസമായി perinthalmanna യിൽ നിന്നും malappuram ത്തേക്ക് പോകുന്ന angadippuram വരെ ഉള്ള പിന്നെ കുഴികൾ വളരെ പെട്ടെന്ന് തന്നെ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ എച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ പോയി അവിടെ സമരം ചെയ്തു. അന്ന് അദ്ദേഹം പറഞ്ഞതാണ് മൂന്ന് ദിവസത്തിനകം ചെയ്യുന്നു. അത് ഏകദേശം ഒരാഴ്ച മുമ്പെയാണ്. ഒരാഴ്ച മഴയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അവരത് തയ്യാറായില്ല. വീണ്ടും ഇവിടെയുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തകർ എ എക്സിയുടെ ഓഫീസ് പിന്നെ ഉപരോധിച്ചു. അന്ന് അവർ പറഞ്ഞതാണ് കഴിഞ്ഞ ബുധനാഴ്ച അത് ആരംഭിക്കുന്നത്. ബുധനാഴ്ച കഴിഞ്ഞ് വ്യാഴവും വെള്ളിയും ശനിയും ഞായറും തിങ്കളുമായിട്ടും ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടൊരു കാര്യം. അപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് കൽപ്പിച്ചു കൂട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങാടിപ്പുറത്തുള്ള തിരക്കൊഴിയരുത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൽപ്പിച്ചു കൂട്ടി കുറച്ച് ആൾക്കാർ പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുഴി അടക്കാത്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി, അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങളുടെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ ആരംഭിച്ച സമരമാണിന്ന്. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് രാവിലെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ കുറച്ച് സമയത്തിന് മുമ്പ് വിളിച്ച് പറഞ്ഞത് പെട്ടെന്ന് തന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ പിന്നെ നാളെ രാത്രിയോടുകൂടി അത് ആരംഭിക്കും, ഈ കുഴികൾ പെട്ടെന്ന് അടക്കുന്ന. ഇപ്പോൾ സി ഐ ഞങ്ങൾ പിന്നെ ഇവിടെ സമരം ചെയ്തവരോട് പറഞ്ഞത് ബുധനാഴ്ചയോടുകൂടി കുഴിയട അടക്കുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള പിന്നെ ഇത് പോലീസും പിന്നെ കൈകാര്യം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും തൽക്കാലം ഞാൻ നമ്മുടെ പ്രവർത്തകരോട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല, ജനങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അത് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ റോഡിലെ കുഴി അടക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.